നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ പുതിയ എസ് സി ആർ ടിയുടെ സീരീസിൽ പുതിയ എസ് സി ആർ ടി മാത്രമല്ല പഴയ എസ് സി ആർ ടിയും കൂടി ചേർത്തിട്ട് old and new S C R T ചേർത്തിട്ട് സബ്ജക്ട് വൈസായിട്ട് ഇന്ത്യൻ ജോഗ്രഫിയുടെ നാലാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹാർദമായ സ്വാഗതം. ഓക്കെ, അപ്പം തീർച്ചയായിട്ടും ചാനൽ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പരമാവധി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്കിന്ന് എന്ത് ചെയ്യാം, നമുക്ക് ലെസൺസ് ഒന്ന് പരിചയപ്പെട്ടാലോ? നമുക്ക് ഇന്ത്യൻ ജോഗ്രഫിയിൽ പുതിയ എസ് സി ആർ ടിയിലും പഴയ എസ് സി ആർ ടിയിലുമായിട്ട് പഠിക്കേണ്ട ചാപ്റ്റേഴ്സ് ഏതൊക്കെയാണ്? ഇന്ത്യൻ ഉപഭൂഖണ്ഡം സ്റ്റാൻഡേർഡ് വിട്ടിട്ടുണ്ട് കേട്ടോ, പുതിയ കുട്ടികൾ താഴെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർ സ്റ്റാൻഡേർഡ് ഇവിടെ റൈസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇന്ത്യൻ ഉപഭൂഖണ്ഡം, ലോകത്തിന്റെ നെറുകയിൽ, വിശാല സമതല ഭൂവിൽ, ഭൗമചരിത്രം ഉറങ്ങുന്ന പീഠഭൂമി, മണലാരണ്യത്തിലൂടെ തീരങ്ങളിലൂടെ, പഴയ എസ് സി ആർ ടിയിലെ നമ്മുടെ ഇന്ത്യ, ഇന്ത്യയിലൂടെ, വൈവിധ്യങ്ങളുടെ ഇന്ത്യ, ഇന്ത്യ സാമ്പത്തിക ഭൂമിശാസ്ത്രം. ഇനി ഇതില് ഒരു എക്സ്ട്രാ ഒരു എനിക്ക് പറയാൻ വിട്ടുപോയതാണ്, ഇതിലൊരു എക്സ്ട്രാ ഒരു ലെസൺ വരുന്നുണ്ട്. അത് നമുക്ക് സാമ്പത്തിക ശാസ്ത്രത്തിൽ എക്കണോമിക്സിൽ വരുന്ന ഒരു ചാപ്റ്റർ ആണ്. ബട്ട് ഈ നമുക്ക് ഇന്ത്യ അടിസ്ഥാന വിവരങ്ങൾ എന്ന് പറഞ്ഞിട്ട് നമ്മൾക്ക് സിലബസിൽ പറയുന്നുണ്ട് അല്ലെ. അതിൽ നിന്ന് ചോദിക്കാൻ പറ്റിയ ഇന്ത്യ അടിസ്ഥാന വിവരങ്ങളിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടുള്ള ചോദ്യങ്ങൾ ഈ എക്കണോമിക്സിലെ ഈ ലെസണിൽ ഒരുപാട് പോയിന്റുകൾ കിടക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇതിൽ കൂടി ഉൾപ്പെടുത്തേണ്ടി വരും എന്നാണ് തോന്നുന്നത്. ഓക്കെ, നമുക്ക് ഈ ലെസൺസ് ഒന്ന് കഴിയട്ടെ കേട്ടോ. എന്നിട്ട് ആ ചാപ്റ്റർ കൂടിയിട്ട് നമ്മളത് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. എക്കണോമിക്സിന്റെ ഭാഗമാണെങ്കിലും ഇന്ത്യ അടിസ്ഥാന വിവരങ്ങൾ എന്ന് പഠിക്കാൻ ഏറ്റവും പറ്റിയ ഒരു ലെസൺ തന്നെയാണ് കേട്ടോ. അവർക്ക് എക്സാമിൽ ആൻസർ ചോദ്യങ്ങൾ ഇടാനും അതിൽ നിന്ന് എളുപ്പമായിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, നാലാമത്തെ ക്ലാസ് ആണ്. എല്ലാ കൂട്ടുകാർക്കും ഒന്നുകൂടി പറയണു, ഹാർദമായ സ്വാഗതം. ഓക്കെ, നമ്മൾ Kerala geography sorry Kerala history നമ്മൾ എന്ത് ചെയ്തു, പഴയ എസ് സി ആർ ടിയും പുതിയ എസ് സി ആർ ടിയും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ ലെസൺ വെച്ചിട്ടും എസ് സി ആർ ടികൾ എന്ത് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് ക്ലാസ് ഇട്ട് തന്നിട്ടുണ്ട്. എല്ലാം പ്രയോജനപ്പെടുത്തിയാൽ അടുത്ത റാങ്ക് ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നമ്മുടെ കൈകളിൽ സ്വന്തം. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മള് ഏതാ പഠിക്കുന്നത്, ഇപ്പൊ ചാപ്റ്റർ ഏതാ പഠിക്കുന്നത്? ലോകത്തിന്റെ നെറുകയിൽ എന്ന ചാപ്റ്റർ ആണ് നമ്മള് ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ലോകത്തിന്റെ നെറുകയിൽ എന്നതിലെ മൂന്നാമത്തെ ക്ലാസ്, മൂന്നാ ആ ലെസൺ വലിയ ലെസൺ ആണ്. ഓക്കെ, അതുകൊണ്ട് ഇത് മൂന്നാമത്തെ ക്ലാസ് ആണ്. രണ്ട് ഇന്ത്യൻ ജോഗ്രഫിയുടെ രണ്ട്, മൂന്ന്, ഇത് നാല്, ഈ മൂന്ന് സീരീസും ഏതാണ് നമുക്ക് ലോകത്തിന്റെ നെറുകയിൽ എന്ന ലെസണിൽ വരുന്നതാണ് കേട്ടോ. അപ്പൊ നമുക്ക് പൂർവാചൽ കുന്നുകളെ കുറിച്ചിട്ട് ഇന്ന് പഠിക്കണം. കാരണം നമ്മ ഉത്തരപർവ്വത മേഖലയാണ് ഈ ലോകത്തിന്റെ നെറുകയിൽ എന്ന ലെസണിൽ നമുക്ക് എന്ത് ചെയ്യാനുള്ളത്, പഠിക്കാനുള്ളത്. ഓക്കെ, ഇത് കണ്ടിന്യൂസ് ആയിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഓക്കെ അറിയും, പുതിയതായിട്ട് എത്തിപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് പറയാണ്. അപ്പോൾ ലോകത്തിന്റെ നെറുകയിൽ എന്ന ലെസണിൽ നമുക്ക് പഠിക്കാനുള്ളത് ഉത്തരപർവ്വത മേഖലയാണ്. ഉത്തരപർവ്വത മേഖല പറയുമ്പോൾ ട്രാൻസ് ഹിമാലയം, ഹിമാലയം, പൂർവാചൽ അങ്ങനെയാണ്. അപ്പൊ നമ്മൾ ട്രാൻസ് ഹിമാലയത്തെ കുറിച്ചിട്ട് എല്ലാം അവിടെ പറഞ്ഞു മനസ്സിലാക്കി, ഹിമാലയത്തെ കുറിച്ചിട്ടും ഹിമാലയത്തിന്റെ പ്രാദേശിക ഘടകങ്ങളെ കുറിച്ചിട്ടും ഒക്കെ പഠിച്ചു വന്നു.
ഹിമാദ്രി, ഹിമാചൽ, സിവാലിക് എല്ലാം നമ്മളവിടെ വ്യക്തമാക്കി. ഇനി മൂന്നാമത്തെ വിഭാഗമായിട്ടുള്ള പൂർവാചൽ കുന്നുകളാണ് ഇന്ന് പഠിക്കാനുള്ളത്. ഇന്നത്തോടു കൂടിയിട്ട് ലോകത്തിന്റെ നെറുകയിൽ എന്ന ലെസൺ ഇവിടെ കഴിയും കേട്ടോ. അപ്പൊ പൂർവാചൽ കുന്നുകളെ കുറിച്ച് പഠിക്കുകയാണെങ്കിൽ ഉയരം കുറവാണ്. അഞ്ഞൂറ് മുതൽ മൂവായിരം മീറ്റർ വരെയാണ് ഉയരം. പട്കായിബും നാഗാ കുന്നുകൾ, മിസോ കുന്നുകളൊക്കെ കാണപ്പെടുന്നത് എവിടെയാണ്? പൂർവാചൽ കുന്നുകളിലാണ്. പിന്നെ ചിറാപുഞ്ചി, മൗ മൗസിൻറാം, അതായത് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശങ്ങളാണ് അല്ലെ? ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശങ്ങളാണ് ഏത് പറയുന്നത്? ചിറാപുഞ്ചിയും മൗസിൻറാം. അത് എവിടെയാണ്? പൂർവാചൽ കുന്നുകളിലാണ്. ഉയരം കുറവാണ്. അഞ്ഞൂറ് മുതൽ മൂവായിരം മീറ്റർ വരെയാണ് ഉയരം. പട്ഖായിബും, നാഗാ കുന്നുകൾ, മിസോ കുന്നുകൾ, മണിപ്പൂർ കുന്നുകൾ ഇതൊക്കെ എവിടെയാണ്? പൂർവാചൽ ഭാഗമായിട്ട് വരുന്നതാണ്. ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശമായ ചിറാപുഞ്ചി, മൗസിൻറാമും പൂർവാചൽ കുന്നിന്റെ ഭാഗമായിട്ട് വരുന്നതാണ്. ഇനി കീബുൾ ലംചാവോ ദേശീയോദ്യാനത്തെ കുറിച്ചിട്ട് നമുക്കിതിൽ പഠിക്കാനുണ്ട്. നമ്മുടെ ഒഴുകുന്ന ദേശീയോദ്യാനം എന്ന് പറയുന്നത് അല്ലെ? ഒഴുകുന്ന ദേശീയോദ്യാനം നോക്കൂ, വടക്ക് കിഴക്കൻ ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമായ ലോക ലോക്തക് സോറി ഇവിടെ ശ്രദ്ധിക്കണേ, ലോക്തക് തടാകം ട്ടോ. ലോക്തക് തടാകം ലോകത്താകെ എന്നുള്ളത് അക്ഷര മിസ്റ്റേക്ക് വന്നതാണ് കേട്ടോ. അപ്പൊ കീബുൾ ലംചാവോ ദേശീയോദ്യാനത്തെ കുറിച്ചിട്ട് നമുക്ക് എന്തൊക്കെ പഠിക്കാനുണ്ട്? വടക്ക് കിഴക്കൻ ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമായ ലോക്തക് തടാകത്തിലാണ് കീബുൾ ലംചാവോ ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത്. മണിപ്പൂരിലാണ്. അതേപോലെ ഈ കീബുൾ ലംചാവോ ദേശീയോദ്യാനത്തിൽ കാണപ്പെടുന്ന തുരുത്തുകളെ പറയുന്ന പേരാണ് പുംഡി എന്ന് പറയുന്നത് കേട്ടോ. എന്താണ് പുംഡി എന്ന് പറയുന്നത്? ഈ പുംഡി എന്ന് പറയുന്നത് അതായത് ഇപ്പൊ ഈ ലോക്തക് തടാകം ഉണ്ടല്ലോ, ഈ ലോക്തക് തടാകത്തില് പൊങ്ങിക്കിടക്കുന്ന സസ്യ അവശിഷ്ടങ്ങളും മണ്ണും ഒക്കെ ചേർന്നിട്ട് രൂപപ്പെടുന്ന തുരുത്താണ് ഏതെന്ന് പറയുന്നത്? പുംഡി എന്ന് പറയുന്നത്. അപ്പൊ കീബുൾ ലംചാവോ ദേശീയോദ്യാനം എന്തൊക്കെ പഠിക്കാനുണ്ട്? വടക്ക് കിഴക്കൻ ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമായ ലോക്തക് തടാകത്തിലാണ് ലോക്തക് തടാകത്തിലാണ് ഏത് സ്ഥിതി ചെയ്യുന്നത്? കീബുൾ ലംചാവോ ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത് മണിപ്പൂരിലാണ്. പിന്നെ ഈ കീബുൾ ലംചാവോ ദേശീയോദ്യാനത്തില് എങ്ങനെയാണ് എന്താ പറയുന്നത്? ഈ ലോക്തക് തടാകത്തിലെ പൊങ്ങിക്കിടക്കുന്ന സസ്യ അവശിഷ്ടങ്ങളും മണ്ണും ചേർന്ന് രൂപപ്പെടുന്ന തുരുത്തുകളെ അറിയപ്പെടുന്ന പേരാണ് പുംഡി. പുംഡി തുരുത്തുകൾ. ഓക്കെ, ഇനി നമുക്ക് ഉത്തരപർവ്വത മേഖലയിലെ കാലാവസ്ഥയെ കുറിച്ചിട്ട്, ഇതിപ്പോ നമ്മൾ ഈ ലെസൺ ഫുള്ളും പഠിക്കുന്ന ഏതാണ്? ഉത്തരപർവ്വത മേഖലയെ കുറിച്ചിട്ടാണ് അല്ലെ? ഇനി ഉത്തരപർവ്വത മേഖലയിലെ കാലാവസ്ഥ നോക്കാം. ഉയരം കുറഞ്ഞ പർവ്വത ചരിവിൽ പർവ്വത ചരിവിലും സിവാലിക് മലയടിവാരങ്ങളിലും മിതോഷ്ണ കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്. ഉയരം കുറഞ്ഞ പർവ്വത ചരിവിലും സിവാലിക് മല അടിവാരങ്ങളിലും എന്ത് കാലാവസ്ഥയാണ്? മിതോഷ്ണ മേഖല അല്ലെ? ഒരുപാട് ചൂടുണ്ടായില്ല, മിതമായിട്ടുള്ള ഉഷ്ണം ഉണ്ടാവുള്ളൂ. ഇനി ഉയരം കൂടിയ ഉയരം കൂടിയിട്ടുള്ള പർവ്വത ചെരുവിൽ എങ്ങനെയായിരിക്കും? ഉയരം കൂടിയിട്ടുള്ള പർവ്വത ചെരുവിൽ എവിടെ എങ്ങനെയായിരിക്കും? കുറഞ്ഞ താപനിലയും ശൈത്യവും ആയിരിക്കില്ല. ഉയരം കൂടുക എന്ന് പറയുമ്പോൾ ഉത്തരപർവ്വത മേഖല ഉയരം പറയുമ്പോൾ അവിടെ ഹിമാലയത്തിന്റെ ഭാഗമായിട്ട് വരുന്നതാണല്ലേ, അവിടെ ചൂടുണ്ടാവൂടാ? ഉണ്ടാവില്ല അല്ലെ. അപ്പൊ ആ ഉയരം കൂടിയ ഭാഗത്ത് എന്താണ്? കുറഞ്ഞ താപനില ഉണ്ടാവുള്ളൂ, ശൈത്യവും ആയിരിക്കും. പക്ഷെ ഉയരം കുറഞ്ഞ പർവ്വത ചെരുവില് സിവാലിക് മലയടിവാരങ്ങള് മിതോഷ്ണ മിതമായിട്ടുള്ള ഉഷ്ണ കാലാവസ്ഥയായിരിക്കും ഉള്ളത്. മേഘാലയ പീഠഭൂമിയിൽ ഉയർന്ന മഴ ലഭിക്കുന്നുണ്ട്. മേഘാലയ പീഠഭൂമിയിൽ എന്ത് ലഭിക്കുന്നുണ്ട്? ഉയർന്ന മഴ ലഭിക്കുന്നുണ്ട്. ഇനി ഉത്തരപർവ്വത മേഖലയിലെ നദീവ്യൂഹം നോക്കുകയാണെങ്കിൽ നമ്മുടെ സിന്ധു നദിയുടെ ഉത്ഭവം എന്ന് പറയുന്നത് മാനസ സരോവർ തടാകത്തിനടുത്ത് ബോഗർച്ചു ഹിമാനിയിൽ നിന്നാണ്. സിന്ധുവിന്റെ ഉത്ഭവം മാനസ സരോവർ തടാകത്തിനടുത്ത് ബോഗർച്ചു ഹിമാനിയിൽ നിന്നാണ്. ഇനി ഇവിടുത്തെ സസ്യജാലങ്ങൾ നോക്കാം. കിഴക്കൻ ഹിമാലയത്തിനും വടക്കൻ കിഴക്കൻ കുന്നുകളിലും ശരാശരി വാർഷിക മഴ എന്ന് പറയുന്നത് എങ്ങനെയാണ്? കിഴക്കൻ സസ്യജാലങ്ങൾ എവിടെയൊക്കെയാണ് കാണപ്പെടുന്നത്? കിഴക്കൻ ഹിമാലയത്തിലും വടക്ക് കിഴക്കൻ കുന്നുകളിലുമാണ് എന്ത് ചെയ്യുന്നത്? സസ്യജാലങ്ങൾ കാണപ്പെടുന്നത്. ഇവിടുത്തെ ശരാശരി ഉത്തരപർവ്വത മേഖലയിലെ ശരാശരി വാർഷിക മഴ ഇരുന്നൂറ് സെന്റിമീറ്റർ ആണ്. ഉഷ്ണമേഖല നിത്യഹരിത വനങ്ങൾ കാണപ്പെടുന്നുണ്ട്. ഉഷ്ണമേഖല നിത്യഹരിത വനങ്ങൾ എവിടെ കാണപ്പെടുന്നുണ്ട്? ഉത്തരപർവ്വത മേഖലയിൽ കാണപ്പെടുന്നുണ്ട്. അതുപോലെ താഴ്വരകളിലും ഉയരം കുറഞ്ഞ പർവ്വത ചെരുവുകളിലും അർദ്ധ നിത്യഹരിത വനങ്ങളും ഇലപൊഴിയും വനങ്ങളുമാണ് കാണപ്പെടുന്നത്. എത്ര മീറ്റർ വരെ ഉയരമുള്ള വനങ്ങളാണ് കാണപ്പെടുന്നത്? ആയിരം മുതൽ രണ്ടായിരം മീറ്റർ വരെ ഉയരമുള്ള വനമാണ്. ഈ ആയിരം മുതൽ രണ്ടായിരം മീറ്റർ വരെ ഉയരമുള്ള വനങ്ങൾ ഏതൊക്കെയാണ്? പൈനും ദേവദാരും, പൈൻ ആൻഡ് ദേവദാരു. അപ്പൊ ഇവിടെ ഉത്തരപർവ്വത മേഖലയിലെ സസ്യജാലങ്ങളെ കുറിച്ച് പഠിക്കുമ്പോൾ കിഴക്കൻ ഹിമാലയത്തിലും വടക്ക് കിഴക്കൻ കുന്നുകളിലുമാണ്. ഉത്തരപർവ്വത മേഖലയിലും എന്ന് പറയുമ്പോൾ കിഴക്കൻ ഹിമാലയത്തിലും വടക്ക് കിഴക്കൻ കുന്നുകളിലുമാണ് എന്ത് ചെയ്യുന്നത്? സസ്യജാലങ്ങൾ കാണപ്പെടുന്നത്. അവിടുത്തെ ശരാശരി വാർഷിക മഴ എത്രയാണ്? ഇരുന്നൂറ് സെന്റിമീറ്റർ ആണ്. പിന്നെ ഉത്തരപർവ്വത മേഖലയില് ഉഷ്ണമേഖല നിത്യഹരിത വനങ്ങൾ കാണപ്പെടുന്നു. ഉഷ്ണമേഖല നിത്യഹരിത വനങ്ങൾ കാണപ്പെടുന്നു. പിന്നെ താഴ്വരകളിലാണെങ്കിൽ ഉത്തരപർവ്വത മേഖലയില് താഴ്വരകളിലാണെങ്കിൽ ഉയർ താഴ്വരകളിലും അതുപോലെ ഉയരം കുറഞ്ഞ പർവ്വത ചെരുവുകളിലും എങ്ങനത്തെ വനങ്ങളാണ് കാണപ്പെടുക? ഉത്തരപർവ്വത മേഖല പറയുമ്പോൾ ഹയസ്റ്റ് ആണ് അല്ലെ, ഏറ്റവും ഉയരം കൂടുതലാണ് അല്ലേ? ആ അവിടെ ഭാഗത്ത് ഉഷ്ണമേഖല നിത്യഹരിത വനങ്ങൾ കാണപ്പെടുന്നു. പക്ഷെ താഴ്വരകളിലും ഉയരം കുറഞ്ഞ പർവ്വത ചെരുവുകളിലുമാണെങ്കിൽ എങ്ങനെയായിരിക്കും? അർദ്ധ നിത്യഹരിത വനങ്ങളും ഇലപൊഴിയും വനങ്ങളാണ് കാണപ്പെടുന്നത്. അവിടെ നമുക്ക് മനസ്സിലാക്കി വെക്കണം രണ്ടും തമ്മിലുള്ള വ്യത്യാസം. ഉം പിന്നെ ഇവിടുത്തുള്ള വനം എന്ന് പറയുന്നത് ആയിരം മുതൽ രണ്ടായിരം മീറ്റർ വരെ ഉയരമുള്ള വനങ്ങളാണ്. അതിന് ഉദാഹരണമാണ് പൈനും ദേവദാരുവും. ഇനി ഉയരം കുറഞ്ഞ സസ്യങ്ങൾക്ക് ഉദാഹരണമാണ് ജുനിപ്പർ, റോഡോഡെൻഡ്രോണും. ഓക്കെ, ജുനിപ്പറും റോഡോഡെൻഡ്രോണും അല്ലെ. നമ്മൾ ബയോളജിയിലാണ് ഡെൻഡ്രോണും ഡെൻഡ്രൈറ്റും ആക്സോണും ആക്സോണൈറ്റും ഒക്കെ കിടന്നിട്ട് അവിടെ കിടന്നിട്ട് ഇതാകുമ്പോ ഇവിടെ നോക്കൂ, ഉയരം കുറഞ്ഞ സസ്യങ്ങൾക്ക് ഉദാഹരണം ജൂനിപ്പറും റോഡോഡെൻഡ്രോണും. ഉയരം കൂടിയ സസ്യങ്ങൾക്ക് ഉദാഹരണമാണ് ആൽപൈൻ ട്ടോ, ആൽപൈൻ പുൽമേടുകൾ. ഇനി ദേശീയ ഉദ്യാനങ്ങൾ നമുക്ക് നോക്കാം. പടിഞ്ഞാറ് ഹിമാലയത്തിൽ കാണപ്പെടുന്ന ദേശീയോദ്യാനം നമ്മൾ പഠിച്ചില്ലടാ. ഹിമാലയത്തിന്റെ സബ് ഡിവിഷൻസ് പഠിച്ചപ്പോ പടിഞ്ഞാറ് ഹിമാലയം, മധ്യ ഹിമാലയം എന്നൊക്കെ നമ്മൾ പഠിച്ചില്ലേ? അപ്പോ ഈ പടിഞ്ഞാറ് ഹിമാലയത്തിൽ കാണപ്പെടുന്ന ദേശീയോദ്യാനങ്ങളും കിഴക്കൻ ഹിമാലയത്തിൽ കാണപ്പെടുന്ന ദേശീയോദ്യാനങ്ങളും ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
ഒന്ന് ഡച്ചിങ് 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 ദേശീയോദ്യാനം പടിഞ്ഞാറൻ ഹിമാലയത്തിലാണ്, ജമ്മു ആൻഡ് കാശ്മീരിലാണ് അല്ലെ. പടിഞ്ഞാറൻ ഹിമാലയം എന്ന് പറയുന്നത് പടിഞ്ഞാറൻ ഹിമാലയത്തിൽ വരുന്നത് ഏതൊക്കെയാണ്? ഡച്ചിങ് ദേശീയോദ്യാനം ജമ്മു ആൻഡ് കാശ്മീരില്, ഹെമിസ് ദേശീയോദ്യാനം ലഡാക്കില്, പൂക്കളുടെ താഴ്വര എവിടെയാണ്? ഉത്തരാഖണ്ഡില്, കോർബറ്റ് ദേശീയോദ്യാനം എവിടെയാണ്? ഉത്തരാഖണ്ഡ്, രാജാജി ദേശീയോദ്യാനം ഉത്തരാഖണ്ഡ്. ഇത് ഈ അഞ്ചെണ്ണം ഇവിടെ വരും, പടിഞ്ഞാറൻ ഹിമാലയത്തിന്റെ ഭാഗമായിട്ട് വരുന്നതാണ്. ഡച്ചിങ് ദേശീയോദ്യാനം, ഡച്ചിങ് ഇതൊന്ന് വരും കേട്ടോ, നോക്കിക്കോ. ഈ ഇത് കാരണം ഇത് ഇപ്പൊ ഞാൻ ഇതിവിടെ ഇങ്ങനെ തന്നിരിക്കുന്നു, ഇതൊരു ബോക്സ് ആയിട്ട് തന്നെ നമ്മുടെ എസ് സി ആർ ടിയിൽ പുതിയ എസ് സി ആർ ടിയിൽ കിടക്കുന്നത്. അപ്പൊ ബോക്സിൽ നിങ്ങൾക്ക് അറിയാൻ ഇമ്പോർട്ടന്റ് എന്നുള്ളത് എടുത്തു ചോദിക്കും കേട്ടോ. പടിഞ്ഞാറ് ഹിമാലയത്തിന്റെ ഭാഗമായിട്ട് വരുന്നതാണ് ഡച്ചിങ് ജമ്മു ആൻഡ് കാശ്മീരിലെ, ഹെമിസ് ലഡാക്ക്, പൂക്കളുടെ താഴ്വര ഉത്തരാഖണ്ഡ്, കോർബറ്റ് ദേശീയോദ്യാനം ഉത്തരാഖണ്ഡിലാണ്, രാജാജി ദേശീയോദ്യാനം ഉത്തരാഖണ്ഡിലാണ്. ഇനി കിഴക്കൻ ഹിമാലയത്തിന്റെ ഭാഗമായിട്ട് വരുന്നതാണ് കാഞ്ചൻജംഗ. എവിടെയാണ് കാഞ്ചൻജംഗ? അസമിലാണ് അല്ലെ, കിഴക്ക് ഭാഗത്താണ്. ദിബ്രു സെക്കോവ ദേശീയോദ്യാനം അസമിലാണ്, മാനസ് ദേശീയോദ്യാനം അസമിലാണ്, കേബിൾ ലെംചാവോ ദേശീയോദ്യാനം മണിപ്പൂരിലാണ്. കാഞ്ചൻജംഗ ദേശീയോദ്യാനം അസം, ദിബ്രു സെക്കോവ അസം, മാനസ് ദേശീയോദ്യാനം അസം, കീബുൾ ലെംചാവോ എവിടെയാണ്? മണിപ്പൂര്. ഇനി പടിഞ്ഞാറ് ഹിമാലയത്തിലെ പർവ്വത പുൽമേടുകളിൽ മൃഗപരിപാലനം നടത്തുന്ന ഇടയ ജനവിഭാഗത്തെ പറയുന്ന പേരാണ് ഗുജ്ജാർ. ഗുജ്ജാർ പടിഞ്ഞാറൻ ഹിമാലയത്തിലാണ് കേട്ടോ. പടിഞ്ഞാറൻ ഹിമാലയത്തിലെ പർവ്വത പുൽമേടുകളിൽ മൃഗപരിപാലനം നടത്തുന്ന ഇടയ ജനവിഭാഗത്തെ പറയുന്ന പേരാണ് ഗുജ്ജാർ എന്നത്. ഗുജ്ജാർ, പുംഡി, എന്താണ് നമ്മൾ പറഞ്ഞത്? തുരുത്തുകൾ അല്ലെ, തുരുത്തുകളാണ് പുംഡികള്. പിന്നെ മൃഗപരിപാലനം നടത്തുന്ന ഇടയ ജനവിഭാഗമാണ് ഗുജാർ. എവറസ്റ്റ് കീഴടക്കിയത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് മെയ് മാസം ഇരുപത്തി ഒമ്പതിനാണ് അല്ലെ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് മെയ് മാസം ഇരുപത്തി ഒമ്പത്. ആരാണ് കീഴടക്കിയത്? ടെൻസിങ് നോർഗെയും എഡ്മണ്ട് ഹിലരിയും തമ്മിൽ അല്ലെ. ടെൻസിങ് നോർഗെയും എഡ്മണ്ട് ഹിലരിയുമാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് മെയ് മാസം ഇരുപത്തി ഒമ്പതിന് എവറസ്റ്റ് കീഴടക്കിയത്. നോക്കൂ, ഒരു കോട്ടിംഗ് നോക്കൂ. പർവ്വതങ്ങൾ പ്രതിബന്ധങ്ങളല്ല, മറിച്ച് പുറം ലോകത്തിലേക്കുള്ള കവാടങ്ങളാണ്. ഇത് ടെൻസിങ് നോർഗെയുടെ വാക്കുകളാണ്. പർവ്വതങ്ങൾ പ്രതിബന്ധങ്ങളല്ല, മറിച്ച് പുറം ലോകത്തിലേക്കുള്ള കവാടങ്ങളാണ് എന്ന് പറഞ്ഞത് ടെൻസിങ് നോർഗെയാണ്. ഓക്കെ, ഇനി സിയാച്ചിൻ ഹിമാനിയെ കുറിച്ചിട്ട് ഒരു പോയിന്റ് നോക്കാം. ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന, ഇപ്പൊ ഈ അടുത്ത ഇതിന് മുമ്പ് പ്രീവിയസ് ആയിട്ട് ഒരുപാട് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്, ഇപ്പൊ ഈ അടുത്ത നടന്ന കഴിഞ്ഞ എൽ ജി എസിനും അടക്കം ചോദിച്ചു അല്ലെ. ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന യുദ്ധഭൂമി എന്നാണ് സിയാച്ചിൻ ഹിമാനിയെ വിശേഷിപ്പിക്കുന്നത്. അതേപോലെ ഇത് നോക്കൂ, നമ്മൾ കഴിഞ്ഞ ജോഗ്രഫിയുടെ ഫസ്റ്റ് ഒന്നാമത്തെ വീഡിയോയിലോ രണ്ടാമത്തെ വീഡിയോയിലോ ആണ് അല്ലെ, അല്ല ലോകത്തിന്റെ നെറുകയിൽ എന്ന ലെസണിൽ തന്നെ ഒന്നാമത്തെ ക്ലാസ്സിലാണ് രണ്ടാമത്തെ ക്ലാസ്സിലാണ് നമ്മൾ ശിലാമണ്ഡല ഫലകങ്ങൾ പഠിച്ചു അല്ലെ. ആ ശിലാമണ്ഡല ഫലങ്ങൾ പഠിച്ചവർക്ക് ഓർമ്മയുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഉം നോക്കൂ, ഭൂവൽക്കവും മാന്റിലിന്റെ മുകൾ ഭാഗവും ചേർന്നതാണ് ശിലാമണ്ഡലം. ഈ ഈ ബോക്സ് നന്നായിട്ട് പഠിക്കണം കേട്ടോ. സ്റ്റേറ്റ്മെന്റ് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ കുരുക്കുണ്ട്, നോക്കിയോ. ഭൂവൽക്കവും മാന്റിലിന്റെ മുകൾ ഭാഗവും ചേർന്നാണ് ശിലാമണ്ഡലം നമ്മൾ പഠിക്കാറുണ്ട് അല്ലെ. ഈ ശിലാമണ്ഡലം ചെറുതും വലുതുമായിട്ടുള്ള കഷ്ണങ്ങളായിട്ടാണ് നിലകൊള്ളുന്നത്. ഇങ്ങനെയൊക്കെ സ്റ്റേറ്റ്മെന്റ് പെടുമ്പോ അവിടെ ചെറുതാണോ വലുതാണോ എന്നൊക്കെ നമുക്ക് കൺഫ്യൂഷൻ. അതാണ് ഞാൻ പറഞ്ഞത്, ഓരോ വരിയും ശ്രദ്ധിച്ചോ കേട്ടോ. ശിലാമണ്ഡല ടെക്ടോണിക് പ്ലേറ്റ് ഫലകങ്ങളെ കുറിച്ചിട്ടാണ് പറയുന്നത്.
നമ്മൾ പഠിച്ചില്ലടാ ടെക്ടോണിക് ഫലകങ്ങൾ എന്ന് പറഞ്ഞിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു. ഉം പഠിച്ചവർക്ക് ഓർമ്മയുണ്ട് നിങ്ങൾക്ക്. ഭൂവൽക്കവും മാൻഡിലിന്റെ മുകൾ ഭാഗവും ചേർന്നതാണ് ശിലാമണ്ഡലം. ഓക്കെ, അതൊരു പോയിന്റ് പഠിച്ചു. ഒന്ന്, ശിലാമണ്ഡലം ചെറുതും വലുതുമായിട്ടുള്ള കഷ്ണങ്ങളായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. പഠിച്ചോ. രണ്ടാമത്തെ പോയിന്റ്, അനേകായിരം കിലോമീറ്റർ വിസ്തൃതിയുണ്ട്. മൂന്നാമത്തെ പോയിന്റ് പഠിച്ചോ, അനേകായിരം കിലോമീറ്റർ വിസ്തൃതിയുണ്ട്. മൂന്ന്, ഏകദേശം നൂറ് കിലോമീറ്റർ വരെ കനമുണ്ട്. നാലാമത്തെ പോയിന്റ് പഠിച്ചോ, നൂറ് കിലോമീറ്റർ വരെ കനമുള്ള കനമുള്ള ഈ ശിലാമണ്ഡല ഭാഗങ്ങളെയാണ് ശിലാമണ്ഡല ഫലകങ്ങൾ എന്ന് വിളിക്കുന്നത്. ഇവ വൻകര ഭാഗം ഉൾക്കൊള്ളുന്നതും കടൽത്തറ ഭാഗം ഉൾക്കൊള്ളുന്നതും ആയ വൻകരയും കടൽത്തറയും ഉൾക്കൊള്ളുന്നതോ ആകാം. ഒന്നുമില്ലെങ്കിൽ വൻകരയുള്ളത്, അല്ലെങ്കിൽ കടൽത്തറയുള്ളത്, അല്ലെങ്കിൽ രണ്ടും കൂടി ചേർന്നതോ ആകാം. ഓക്കെ, അപ്പൊ ശിലാമണ്ഡല ഫലങ്ങളെ കുറിച്ച് ഒന്നാമത്തെ പോയിന്റ് ഏതാ പഠിച്ചത്? ഭൂവൽക്കവും മാന്റിലിന്റെ മുകൾ ഭാഗവും ചേർന്നത് അല്ലെ? ഭൂവൽക്കം ആൻഡ് മാന്റിൽ, മാന്റിലിന്റെ മുകൾ ഭാഗം. രണ്ടാമത്തെ പോയിന്റ് എന്താ പറഞ്ഞ? ചെറുതും ചെറുതും വലുതുമായിട്ടുള്ള അല്ലെ, ചെറുതും വലുതുമായിട്ടുള്ള കഷ്ണങ്ങളാണ് സ്ഥിതി ചെയ്യുന്നത്. എത്രയാണ്? ഒരുപാട് അല്ലെ, അനേകായിരം കിലോമീറ്റർ വിസ്തൃതി ഉണ്ട്. ഇത്രയെന്ന് പറയാൻ പറ്റുന്നില്ല, അനേകായിരം കിലോമീറ്റർ വിസ്തൃതി. ഓക്കെ, പിന്നെ നാലാമത്തെ പോയിന്റ് നൂറ് കിലോമീറ്റർ കനം എന്ന് പറഞ്ഞു അല്ലെ. പിന്നെ അഞ്ച് എന്താ പറഞ്ഞത്? ഒന്നുമില്ലെങ്കിൽ വൻകര അല്ലെ, ഒന്നുമില്ലെങ്കിൽ വൻകര ഭാഗം, അല്ലെങ്കിൽ കടൽത്തറ ഭാഗം, അല്ലെങ്കിൽ രണ്ടും കൂടി ചേർന്നത്. അപ്പൊ ഇങ്ങനെയാണ് ടെക്ടോണിക് ഫലകങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, ഇത് ഞാൻ നമുക്ക് കഴിഞ്ഞ ക്ലാസ്സിൽ ബോക്സ് വെച്ചിട്ടൊന്ന് പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ടാണ് അവിടെ ടെക്കേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? ലോകത്തിന്റെ നെറുകയിൽ കംപ്ലീറ്റ്. ഓക്കെ, അപ്പൊ രണ്ട് ലെസൺ, ഇന്ത്യൻ ഉപഭൂഖണ്ഡം അതുപോലെ ലോകത്തിന്റെ നെറുകയിൽ എന്ന രണ്ട് ലെസണും ഞാൻ ഇനി എനിക്ക് അതിന്റെ ഇടയിൽ എന്റെ എന്റെ കണ്ണ് മറന്നിട്ട് എന്നെ പോയി വിട്ടിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ ആ രീതിയിൽ നിങ്ങൾക്ക് എടുത്ത് തന്നിട്ടുണ്ട് കേട്ടോ. ധൈര്യമായിട്ട് കൂടെ നിന്നിട്ട് പഠിച്ചു പോകാനായിട്ട് ശ്രമിക്കുക. പഠിച്ച ദിവസം ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. വീഡിയോ ഇട്ട് ദിവസം കണ്ടത് മാത്രം പോരാ, പഠിച്ച് ഞാൻ അവിടെ ഓക്കെ ആണോ എന്ന് നിങ്ങൾ തന്നെ നിങ്ങൾ ഉറപ്പിക്കണം കേട്ടോ. നന്നായിട്ട് റിവിഷൻ ചെയ്ത് മാറ്റണം. അപ്പൊ നമുക്ക് ഇനി എന്ത് ചെയ്യണം, ഇടയിൽ കൂടെ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ കൂടിയിട്ട് വർക്കൗട്ട് ചെയ്യണം കേട്ടോ. എന്നാലേ നമുക്ക് ഗുണമുള്ളൂ. ഒക്കെ ചെയ്തു തരാം കേട്ടോ, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ടെലിഗ്രാം ഗ്രൂപ്പിൽ കൂടിയിട്ട് തീർച്ചയായിട്ടും കൂട്ടുകാരെ ജോയിൻ ചെയ്യുക, പരമാവധി ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. താഴെ ഒരു കമന്റ് ഇട്ടിട്ട് പോകും കേട്ടോ. അടുത്ത ക്ലാസ്സിൽ കണ്ടല്ലോ, കാണാം കേട്ടോ. Thank you, by.